നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോ മലേഷ്യയിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഗസ്റ്റ് അവരെല്ലാവരും പോവാണ് നാട്ടിലോട്ട്. ഞാൻ നേരെ അവരെ യാത്രയാക്കിയിട്ട് നമ്മൾ ലങ്കാവിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു സോളോ ട്രിപ്പാണ്. നമുക്കറിയാലോ, അതായത് ഇപ്പം ഒരു ടൂർ ഓപ്പറേറ്റർ എന്ന നിലയ്ക്ക് പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗം കൂടെയാണ്. പിന്നെ അതിനേക്കാൾ ഉപരി യാത്ര, പ്രത്യേകിച്ച് സോളോ ട്രിപ്പ് ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പം ബസ് സ്റ്റേഷൻ ഇവിടുന്ന് ഇവിടുന്ന് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ബസ്സിൻ്റെ ടിക്കറ്റാണ് ഞാൻ എടുത്തത്. ആ പതിനഞ്ച് റിങ്കറ്റാണ് കേട്ടോ വന്നത്. അത് നമ്മളിപ്പോൾ ടാക്സി വിളിക്കുകയാണെങ്കിൽ പത്തറുപത്തഞ്ച് റിങ്കറ്റൊക്കെ ആവും. അപ്പം അതുകൊണ്ട് അത്ര എക്സ്പെൻസ് നമ്മൾ എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ബസ്സിലാണ് പോകുന്നത്.
ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിൽ ഇപ്പോൾ എത്തി. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ എത്തി. വേറെ ഇടയിൽ ഡിലേ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ എയർപോർട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ലെവൽ ത്രീയിലേക്ക് ഇപ്പോൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇതൊരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണ്. ആകെ വൺ ആണ് കേട്ടോ നമുക്ക് ജേണി ഉള്ളത്. അപ്പോൾ ഏഴരയ്ക്കാണ് എനിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ്. നേരത്തെ തന്നെ എത്തിയത് കൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് അപ്പം നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ആ പിന്നെ ഈ പറഞ്ഞതുപോലെ അപ്പോൾ കയറാൻ പോവാണ്, ബോർഡിംഗ് ആയി. ഇനി എന്താ പറയുക, പെട്ടെന്ന് തന്നെ എത്തും. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഗ്രാബൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഈ പറഞ്ഞതുപോലെ ലങ്കാവി എന്ന് പറയുന്നത് മലേഷ്യയുടെ തന്നെ ഒരു ഭാഗമാണ്. വളരെ ചെറിയൊരു ഐലൻഡാണ്, വളരെ ചെറിയൊരു എയർപോർട്ടുമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്രാബ് വഴി ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാക്സിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ, വളരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ വണ്ടി എത്തി. എന്നിട്ട് ദേ നമ്മൾ പോവാണ്. മേക്ക് my trip വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. ആദ്യമായിട്ടാണ് നമ്മളിപ്പം ഏജൻറ്റിന് സഹായം ഒന്നുമില്ലാതെ ഞാൻ വിചാരിച്ചു തനിയെ തന്നെ, ഇങ്ങനെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ അങ്ങനെ തനിയെയാണ് ബുക്ക് ചെയ്തത്. റൂമിൻ്റെ കാര്യങ്ങളും അവസ്ഥയും ഒന്നും അറിയില്ല. എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഞാനങ്ങനെ തന്നെ പോകുന്ന യാത്രകൾക്കൊന്നും വലിയ എമൗണ്ട് ഹോട്ടലിലോ കാര്യങ്ങൾക്കോ ഒന്നും സ്പെൻഡ് ചെയ്യാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം എനിക്ക് ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നീറ്റായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തത്. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പം നമ്മൾ ഏകദേശം എത്തി, ഏകദേശം അല്ല, നമ്മൾ അങ്ങനെ റൂമിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് റൂം. നല്ല റൂമാട്ടോ, നല്ല നീറ്റാണ്. വലിയ കാശ് ഉണ്ടായിരുന്നില്ല. അപ്പം രണ്ട് ദിവസത്തേക്കാണ് നമ്മളിവിടെ റൂം ബുക്ക് ചെയ്തത്. ആംസർ മോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാണ്, രണ്ട് സൈഡും നിറയെ റൂംസുകളാണ് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ തൊട്ട് മുമ്പിൽ തന്നെ, അതായത് ടൂർ ഐലൻഡുകളൊക്കെ ബുക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റോപ്പാണ്. അപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നേരെ തന്നെ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തു. കാര്യം എനിക്ക് എന്തായാലും ഒരു ട്രിപ്പ്, അതായത് നാളെ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്കൈ ബ്രിഡ്ജാണ്. മറ്റന്നാൾ എനിക്കൊരു ദിവസമുണ്ട്, മറ്റന്നൊരു വൈകുന്നേരം, അതായത് ഒരു ഈവനിങ് വരെ. അപ്പം ആ ഒരു മാംഗ്രൂവ് ട്രിപ്പാണ് ഞാൻ ബുക്ക് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലങ്കാവി രണ്ട് ദിവസം ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളതുണ്ട്. പക്ഷെ എനിക്ക് രണ്ടാമത്തെ ദിവസം, അതായത് മറ്റന്നാ രാത്രിയാണ് എനിക്ക് ഫ്ലൈറ്റ്. അപ്പം എനിക്കൊരു ഉച്ച വരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രണ്ട് ദിവസം എടുത്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ദിവസം മതി. ഇപ്പൊ ഇത് ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ കുട്ടികളെ അട്രാക്ട് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം വിചാരിച്ചു ദൈവമേ ഇങ്ങനത്തെ ഡാൻസിനും ഇവർ വന്നു തുടങ്ങിയത്. പക്ഷെ അതിനുള്ളിൽ മനുഷ്യരാണ്. നല്ല പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസും കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ആ എനിക്ക് തോന്നുന്നു ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് ഇപ്പൊ ഞാൻ എന്തായാലും പോകുന്നില്ല, കാര്യം രാത്രിയാണല്ലോ. രാത്രി ഇപ്പൊ ബീച്ചിൻ്റെ അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ ഇന്ന് നല്ല ടയേർഡുമാണ്. കാര്യം നമുക്കറിയാലോ മലേഷ്യയിൽ നിന്ന് നമ്മൾ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് രാത്രി യാത്രയും കഴിഞ്ഞ് ഇനി ഇന്ന് വലിയ കഥയിലൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ബീച്ചിന്റെ സൈഡ് ഞാൻ റൂം എടുത്ത സ്ഥലം എന്ന് പറയുന്നത് കിഡുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, ആ രണ്ട് ഭാഗവും കടകളും കാര്യങ്ങളുമാണ്. Very good morning. അപ്പം നമ്മൾ ഇന്ന് റെഡിയായി. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് സ്കൈ ബ്രിഡ്ജ് കാണാൻ പോവുക എന്നുള്ളതൊക്കെയാണ്. അപ്പം എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതാണ് ഹോട്ടല്. ഇതെല്ലാം ഹോട്ടൽ റൂംസ് ആണ്. നല്ല അത്യാവശ്യം ആ മോട്ടൽ എന്നൊക്കെ ഫ്രണ്ട് ഭാഗം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് റൂംസേ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഭാഗത്ത് ഫുള്ള് ഇവരുടെ റൂംസ് ആണ് കേട്ടോ. അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ ആ സൈഡിൽ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ ഒന്നും നോക്കിയില്ല, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് നേരെ ഗ്രാബ് ബുക്ക് ചെയ്തു. പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റിനുള്ളിലാണ് ഗ്രാബ് എനിക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ഇവിടുന്ന് പോകുന്നത് സ്കൈ ബ്രിഡ്ജിലോട്ടാണ്. അവിടെ ഒൻപത് മണിക്കാണ് ഓപ്പൺ ആവുക എന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ തന്നെ അങ്ങ് പോവാം, കാര്യം മഴയായി ചിലപ്പം അത് ക്ലോസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മഴ മാറാൻ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നാൽ ചിലപ്പോൾ നമുക്കത് ഓപ്പൺ ആവും, എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നമ്മൾ റെഡിയായി. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ഇവിടെ ബോട്ടിങ്ങും പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ പിന്നെ ഇവിടുത്തെ ഡ്രൈവർമാരോടൊന്നും അധികം സംസാരിക്കാനായിട്ട് പറ്റില്ല, കാരണം അവർ മലൈ ആ മലേഷ്യൻ ടീംസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ലാംഗ്വേജ് അറിയില്ല. എന്നോട് ഡ്രൈവർ ചോദിക്കുകയാണ് ആ പിന്നെ എവിടുന്ന ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പം ആ ഷാറൂഖ് ഖാന്റെ വീടിന്റെ അടുത്താണോ എന്ന്. ഞാൻ പറഞ്ഞു അയ്യോ അല്ല, അപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അത്രയ്ക്കേ ഉള്ളൂ. വേറെ നമ്മുടെ മലയാളം സ്റ്റാർസിനൊക്കെ ഞാൻ അറിയോന്ന് ചോദിച്ചുട്ടോ, എവിടെ ഒന്നും അറിയില്ല. അപ്പൊ ആ ഒരു നല്ലൊരു പോയിന്റിൽ പുള്ളി എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം നിർത്തി തന്നതാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇവിടെ ഇറങ്ങി, അതായത് ഇതാണ് സ്കൈ ബ്രിഡ്ജിന്റെ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഓറിയന്റൽ വില്ലേജ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര് പറയാ കേട്ടോ. ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിറയെ, ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയപ്പോ തന്നെ നിറയെ ഷോപ്പുകളാണ് കാണുന്നത്. ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ പോലെ ഫീൽ ചെയ്യുന്നില്ലേ? പക്ഷെ അങ്ങനെയല്ല. ഇവിടുത്തെ ബിൽഡിങ്ങും ഒരു സ്ട്രക്ചറും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നു അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഒരു എന്താ പറയാ, പോണ്ടിച്ചേരി ലുക്കൊക്കെ പോലെ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഞാൻ പല ഭാഗങ്ങളും വീഡിയോ എടുത്തില്ല. ശരിക്കും ഒരു കേരളം പോലെ തന്നെ വലിയൊരു വേറൊരു ഒരു രാജ്യത്താണ് എന്നുള്ളൊരു ഫീലൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ആ മലേഷ്യയിൽ നിന്ന് മലേഷ്യ യാത്രയുടെ പ്ലാൻ ചെയ്യുമ്പോൾ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. കാരണം വലിയ എന്താ പറയുക ബുദ്ധിമുട്ടില്ല, ഫ്ലൈറ്റ് ആണെങ്കിലും ഒത്തിരി ട്രാവലിംഗ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പിന്നെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എക്സ്പെൻസ് കൂടും. കാര്യം ഇവിടെ ബസ് സർവീസ് കാര്യങ്ങളൊന്നുമില്ല, ടാക്സി മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ ബൈക്ക് റെന്റിനെടുക്കാം, കാറ് റെന്റിനെടുക്കാം. അപ്പൊ അങ്ങനത്തെ റിസ്ക് ഒന്നും നമ്മൾ എടുത്തില്ല, നേരെ തന്നെ ടാക്സി വിളിച്ചിട്ടാണ് വന്നത്. നല്ല ഭംഗിയുള്ളൊരു ഏരിയ അല്ലേ?
ആ മഴയൊക്കെ പെയ്തത് കൊണ്ട് ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തണുപ്പ് ഇപ്പം ഉണ്ട്. ഇനി വെയിലുദിച്ചു കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വളരെ സേഫായിട്ട് തന്നെ ഗ്രാബ് വളരെ ഈസിയാണ് കേട്ടോ. കാര്യം റേറ്റും കുറവ്, നമുക്ക് നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഇരുപത് റിങ്കറ്റാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പി നാനൂറ് രൂപ. ആ വലിയ കുഴപ്പമില്ല. ഇരുപത് കിലോമീറ്ററാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി ഇവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളൊന്നും അറിയില്ല, എടുത്തതിന് ശേഷം അത് പറയാം.
അങ്ങനെ welcome to Langkawi sky cab എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഭാഗമൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഞാൻ തന്നെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഈ ഒരു സമയമായതുകൊണ്ട്, അതായത് ആരുമില്ല, നല്ലോണം നേരത്തെ, ഇപ്പൊ എട്ടര ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒമ്പതരയ്ക്കാണ് ടിക്കറ്റ് എടുക്കാൻ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറെ നേരം ചുറ്റി കറങ്ങി നടന്ന് നമ്മൾ ഒമ്പതര ആയപ്പോഴത്തേക്ക് ഫസ്റ്റ് ആ കൗണ്ടർ ഓപ്പൺ ചെയ്തത് ഞാനാണ്. എനിക്കാണ് ഫസ്റ്റ് ടിക്കറ്റ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പോഴത്തേക്ക് ഈ ക്യാബില് ഒരു രണ്ട് വിദേശികളും കൂടെയാണ് എൻ്റെ കൂട്ടിനുണ്ടായിരുന്നത്. ആ അപ്പൊ നമ്മൾ ഈ ഒരു, അതായത് ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാര്യം ആ ഞാൻ വീഡിയോസും നിറയെ കണ്ടിട്ടുണ്ട്. രണ്ട് മലകൾ, അതായത് ആ രണ്ട് മലകളെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ ഒരു കാടിനുള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. വലിയ ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആ ഫോറസ്റ്റും പിന്നെ ഏറ്റവും അതായത് ഇങ്ങനെ സ്റ്റീപ്പായിട്ടാണ് ഈ ഒരു കേബിൾ കാറ് പോകുന്നത്. അത്രയും ഹൈറ്റിലേക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അങ്ങ് ദൂരെ ഒരു മല കാണുന്നുണ്ടോ? ആ മലയുടെ മുകളിലാണ് നമുക്ക് കാണാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, കടലാണ് കാണുന്നത്, ഐലൻഡ് ആണ് കാണുന്നത്. അയ്യോ എന്ത് രസമല്ലേ!
അടിപൊളി, അമ്പോ കിടിലൻ. അയ്യോ, ഈ ഒരു വ്യൂ പോയിന്റ് അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഈ കാണുമ്പോ നിങ്ങക്ക് കണ്ടോ എന്തൊരു ദൂരത്തിലോട്ടാ നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ച മലേഷ്യയിലുള്ള ആ ഒരു കേബിൾ കാറാണ് ജെന്റിങ് ഹൈലൻഡ് ആണ് ഏറ്റവും നീളം കൂടുതൽ അല്ലെങ്കിൽ ഭയങ്കര വലിപ്പം എന്നുള്ളതൊക്കെയാണ്. കണ്ടോ ഇത് എന്തൊരു കുത്തനെ പോകുന്നതെന്നറിയോ? എൻ്റെ അമ്മോ, ഇതുവരെ ഇത്രയും ഒരു വലിയൊരു സംഭവത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതുണ്ടാക്കിയ ആളുകളുടെ ഒരു ബുദ്ധി, ഇത് ഇത്രയും എന്തൊരു എൻ്റെ അമ്മോ, ഇത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും ഹൈറ്റ് ഉണ്ട്. രണ്ടര കിലോമീറ്റർ ആണ് അത്ര ഇതിന്റെ മൊത്തം നീളം. അപ്പൊ കണ്ടോ നമ്മൾ ഇവിടുന്ന് വന്നത്, കാണുന്നുണ്ടോ അത്? അപ്പൊ അങ്ങനെ നേരെ നമ്മൾ മുകളിലേക്ക് എത്തി. ഈ രണ്ട് വിദേശികൾ കുറച്ച് ജാട വിദേശികളാണ് കേട്ടോ. ഒന്നും അങ്ങനെ മിണ്ടണമെന്നുണ്ടായിരുന്നില്ല, ഒരു മനുഷ്യ പറ്റില്ലാത്ത പോലെ. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയാ, അവരോട് വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. പിന്നെ ഈ ഒരു കേബിൾ കാറിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോ തന്നെ ആകെ സ്റ്റണ്ടായി പോയില്ലേ.
എന്താ സ്കൈ ബ്രിഡ്ജ് കേട്ടോ. സ്കൈ ബ്രിഡ്ജ് അല്ല, അതിലൂടെ നമുക്ക് നടക്കാം. ആ ടിക്കറ്റും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെന്താ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇപ്പം ഉണ്ടല്ലേ ആകെ ക്ലൗഡി ആയിട്ടാണ് നിൽക്കണേ. അതുകൊണ്ട് അത്ര വേർത്താവോ, അത്ര വിസിബിൾ അല്ല. അതായത് നെസ്റ്റ് സ്കൈ വാക്ക്, അതാണ് കേട്ടോ അതിൻ്റെ പേര്. എൻ്റെ അമ്മോ, കണ്ടാ ഒന്നും കാണാൻ വയ്യ. ഇതാണ് നെസ്റ്റ് സ്കൈ വാക്ക്.
ആകെ മഞ്ഞ് മൂടിയിട്ട് നമുക്ക് അങ്ങനെ വിസിബിൾ ആവുന്നില്ല. എന്തായാലും ഇവര് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോയില്ല. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നത് വരുന്ന വഴിയായിരിക്കും ചിലപ്പോ കാണാൻ പറ്റുക. അപ്പൊ എന്തായാലും നോക്കാം. ഇവരുടെ മനുഷ്യപ്പറ്റൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇവരുടെ കൂടെ പോവാം, കാരണം വേറെ ആരും ഇവിടെ കാണുന്നില്ല.
ഈ കേബിൾ കാറിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ ആ കേബിൾ കാർ വഴി അവിടെ ഇറങ്ങി അടുത്തൊരു കേബിൾ കാറിലാണ് സ്കൈ ബ്രിഡ്ജിലേക്ക് പോകുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ആ ഒരു എന്താ പറയുക നെസ്റ്റ് പറഞ്ഞ സംഗതി. മ്യൂസിക് ഏ പടക്കം പൊട്ടുന്നു. അപ്പൊ ഈ കേബിൾ കാറിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷെ ഈ ക്ലൈമറ്റ് ചതിച്ചു ശരിക്കും. കാരണം ആ സ്കൈ ബ്രിഡ്ജൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിപ്പോ ശരിക്കും മഴയായ കാരണം മഴ പെയ്യുന്നില്ല കേട്ടോ. അതായത് ആകെ മഞ്ഞ് മൂടി. ഇനി നോർമൽ അല്ല, ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അപ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള സമയമുണ്ട്. ഇത് നോക്കി മൊത്തം മഞ്ഞ് മൂടി. അയ്യോ, ഒന്നും കാണാനില്ലല്ലോ. ശ്ശേ.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. രാത്രി നല്ല മഴ, ഞാൻ പറഞ്ഞല്ലോ, മഴ പെയ്തത് കൊണ്ട് ഇവിടെയൊക്കെ നിറയെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് മഴയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കത് നന്നായിട്ട് ഇപ്പൊ കാണാനും നടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. വെയിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് തോന്നുന്നു വെയിൽ ഉദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റും, നിൽക്കാൻ പോലും പറ്റും തോന്നുന്നില്ല. ആ കാണുന്ന റൗണ്ടില്ലേ, ആ റൗണ്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഇതൊക്കെ എന്താ ഈ ലവ് ലോക്ക്? ഇതിന് പിന്നിൽ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടാവും, അറിയില്ല. എൻ്റെ പൊന്നോ, എന്തൊരു ഹൈറ്റിലാണ് നിൽക്കണേ. ഓ, എന്ത് രസമല്ലേ. എനിക്കെൻ്റെ ഫോണിൽ നോക്കുമ്പോൾ ഫോണിൽ നോക്കുന്നതിനേക്കാളും കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വന്നതുകൊണ്ടും ഗുണമുണ്ടായില്ല. ഇവിടെ ഒരു മനുഷ്യല്ലേ ഈ ഒരു റൗണ്ടില്.
മഞ്ഞ് മൂടി പോലെയാണ് നിൽക്കുന്നത്. പക്ഷെ മഞ്ഞൊന്നല്ല, പക്ഷെ എന്നാലും എന്താ പറയുക, മൊത്തം അത്രയും കൂടെ ഇതായി നിൽക്കുന്ന കാരണം എന്തൊക്കെയാന്ന് അവിടെ കറക്റ്റായിട്ട് അങ്ങനെ വിസിബിൾ ആവുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
കോംബോ പാക്കാണ് എടുത്തിട്ടുണ്ടായത് നൂറ്റി മുപ്പതിൻ്റെ. എന്നിട്ടും സ്കൈ ബ്രിഡ്ജിൻ്റെ ടിക്കറ്റ് അതിനകത്ത് അലൗഡ് അല്ല. അത് എടുക്കണമെങ്കിൽ എത്രയാ, ആറ് റിങ്കറ്റ്, അതായത് ഇന്ത്യൻ റുപ്പി നൂറ്റി ഇരുപത് രൂപ.
അപ്പൊ ആ സ്കൈ ബ്രിഡ്ജിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദേ നടന്നു പോകണം. ഒരു നേച്ചർ വാക്കിലൂടെ നടന്നു പോവുക എന്നുള്ളതാണ്. നേച്ചർ വാക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമുണ്ടോ? കുഴപ്പമില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെയും രണ്ടുപേരെ കൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് മുന്നിൽ നടന്നു പോകുന്നുണ്ട്. നിറയെ പടികളാണല്ലോ തമ്പുരാനേ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നിറയെ മരങ്ങളായിട്ട്, മലേഷ്യ ആയാലും അതെ, ലങ്കാവി ആയാലും അതെ, നിറയെ പച്ചപ്പും മരങ്ങളും ഒക്കെ ആയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാണ് പച്ചപ്പ്. ആ പയ്യൻ കണ്ടോ ഓടി പോകുന്നത്, കൂടുള്ള ആളെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. എന്തായാലും അവർ ഭയങ്കര സ്പീഡിലാണ് പോണേ.
നമ്മൾ അവിടെ കേബിൾ കാർ ഇറങ്ങി, അത് കഴിഞ്ഞ് ആ പോയിന്റും അതിന് തൊട്ടപ്പുറത്തെ പോയിന്റും ഉണ്ട്, അവിടെ പോയി. അത് കഴിഞ്ഞ് അതേ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ താഴേക്ക് വന്ന് നമ്മളിവിടെ എത്തി. ഈ കാണുന്നതാണ് സ്കൈ ബ്രിഡ്ജ്. ഓ,
ശരിക്കും ഒരു മലയിൽ നിന്ന് ഒരു അറ്റത്തെ മലയിലേക്കാണ് ഈ ഒരു ബ്രിഡ്ജ് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്ത് രസം, എന്ത് കിടിലം വ്യൂ അല്ലേ, അടിപൊളി. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ മഞ്ഞുമില്ല ഒന്നുമില്ല. ആ താഴെ ഭാഗത്ത് കാണുന്നത് കടലാണ്. എന്ത് രസം ആ സൈഡൊക്കെ കാണാനായിട്ട്. ഇവിടെ ആളില്ല എന്നുള്ളത് വേറൊരു ഇരട്ടി സന്തോഷം. കണ്ടോ, ഇത്രയും വലിയൊരു മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇത് ചെയ്തു വെച്ച ഒരു എഞ്ചിനീയർ, ഇവരുടെ ഒരു ഐഡിയ, എൻ്റെ അമ്മ കിടുവാണ് അല്ലേ.
എന്ത് ഭംഗിയാ എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അവിടുന്ന് കണ്ടപ്പോ വിചാരിച്ചത് ആ, മഞ്ഞ് മൂടിയിട്ട് ഇത് അത്ര വിസിബിൾ ആവില്ല, നമുക്ക് സൈറ്റ് കിട്ടില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അപ്പം മ- മഞ്ഞ് പെട്ടെന്ന് മാറിയതാണോ അറിയില്ല. എന്തായാലും അടിപൊളി, ഓ ഒരു രക്ഷയില്ലാത്ത വൈബ്.
ഇപ്പൊ ഈ ഒരു പാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളം. ഇത് നമ്മളുടെ ഡോൺ മൂവിയിലെ ഷാറൂഖ് ഖാന്റെ അതിന്റെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയായിരുന്നു കേട്ടോ.
ചെറുതായിട്ട് ഇങ്ങനെ വെയിലൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും എന്താ പറയാ, വെയിലില്ലെങ്കിൽ തന്നെ കേട്ടോ ഇവിടെ ഇങ്ങനെ നിന്നതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ രാവിലെ അത്ര രാവിലെ വന്നതുകൊണ്ടാണ് എനിക്കിതൊക്കെ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇവിടുത്തെ ചൂട് ഒരു രക്ഷയില്ലാത്ത ചൂടാ. പിന്നെ തന്നെ വരുവാണെങ്കിലും നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഫോട്ടോ എടുത്തു തരുമെന്ന് ഒരു മടിയും വിചാരിക്കേണ്ട നമ്മൾ ചോദിക്കണം. കാരണം ഞാൻ ഫുൾ ഫോറിനേഴ്സിനെ കൊണ്ടാണ് എൻ്റെ ഫോട്ടോ എടുപ്പിച്ചത്. കാര്യം അവരാണ് ഇവിടെ കൂടുതൽ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫോറിനേഴ്സാണ്. അപ്പൊ നമ്മൾ ഇത്രയും നല്ല സ്ഥലത്ത് വന്ന് തനിച്ചാണെങ്കിലും നമ്മൾ പറഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചില സമയത്ത് നമ്മൾ വാ തുറക്കണം. ഞാൻ പൊതുവേ അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ഒരാളോട് സംസാരിക്കാറുമില്ല, ആ, ഒരാളോട് ആവശ്യങ്ങൾ പറയാറില്ല. പക്ഷെ ട്രിപ്പിൽ വരുമ്പോൾ നമുക്കത് ആ, അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കാണ് അതിൻ്റെ നഷ്ടം. അപ്പൊ അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് തരൂ എന്ന് നമ്മൾ ആ, വളരെ മാന്യമായിട്ട് ചോദിക്കുക. ഫോറിനേഴ്സിന് അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, എന്താ പറയുക, എടുത്തു തരാനായിട്ട്. പക്ഷെ ചിലവർ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചിലവർ ഭയങ്കര, ഇപ്പം ഞാൻ വരുന്നപ്പം ആ രണ്ടുപേരുണ്ടല്ലോ, അവരൊരു മനുഷ്യ പറ്റില്ലാത്ത പോലെയായിരുന്നു. അവർ തുറക്കാൻ വൈകിയപ്പോൾ തന്നെ, മീൻസ് രണ്ട് മിനിറ്റ് വൈകിയപ്പോൾ തന്നെ ടൈമൊക്കെ ചോദിച്ചു. അങ്ങനെ ഭയങ്കര അങ്ങനെയുള്ള നേച്ചറുള്ളവരുണ്ട്. അതിപ്പോൾ നമ്മളിലും ഉണ്ടല്ലോ, എല്ലാവരിലും പല സ്വഭാവങ്ങളിലുള്ളവരുണ്ടല്ലോ.
Hi. Hi. You are from
Malaysia.
Malaysia?
Uh,
Okay, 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 okay. <laughs> India.
Oh, India.
Yeah. <laughs>
Which part India?
Kerala.
Kerala.
Ah. <laughs> Oh, you know Kerala?
You know?
You know?
No.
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 <laughs>
It's like macam, no, yeah.
Yeah. <laughs> Okay.
ഇവിടുന്ന് വേറെയും ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിപ്പം ഇതിന്റെ മുകളിലൂടെ പോകുന്നത്. അതായത് നമ്മൾ വന്ന വഴി ഓർമ്മയുണ്ടല്ലോ, പടികൾ ഇറങ്ങിയിട്ട്. അപ്പം അത് തന്നെ കയറിയിട്ട് വേണമെങ്കിൽ പോവാം. പക്ഷെ അത്രയും നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു കേബിൾ കാർ, ഇതൊരു ഒരു ലിഫ്റ്റ് പോലെ ഒരു സാധനമാണ്. ഇതിന് പത്ത് റിങ്കറ്റ് അഡീഷണൽ വന്നു. അപ്പോൾ നമ്മൾ നൂറ്റി മുപ്പത് രൂപയുടെ ഒരു കോംബോ പാക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും വേറെയും ഒരുപാട്, അതായത് ആ ബ്രിഡ്ജിലേക്ക് പോകാൻ വേറെ എൻട്രി ടിക്കറ്റ്, പിന്നെ അതേപോലെ തന്നെ ആ സ്ലൈഡിങ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് വേറെ ടിക്കറ്റ്, അപ്പം അങ്ങനെ എക്സ്ട്രാ ഒരുപാട് ടിക്കറ്റുകളും കൂടെ നമ്മൾ എടുത്തു കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം നോട്ടീസ് ചെയ്തത്. അതായത് നമ്മൾ ആദ്യം കണ്ട ഒരു നെസ്റ്റിൻ്റെ, ഒരു ഈഗിൾ നെസ്റ്റൊക്കെ ആയിട്ട് കണ്ടില്ലേ, അത് ആദ്യമാണ് നമ്മൾ പോകേണ്ടിയിരുന്നത്. പക്ഷെ എനിക്ക് ഒരു അബദ്ധം പറ്റി, നമ്മൾ അവിടുന്ന് ആ നമ്മൾ പോയില്ലല്ലോ. അപ്പം ഇവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇറക്കാം എന്നുള്ളത് പറഞ്ഞു. അപ്പം ആ ഒരു കാഴ്ചകൾ അടുത്ത വീഡിയോയിലായിരിക്കും നിങ്ങൾ കാണാൻ പോവുക. അപ്പം എന്തായാലും ഈ വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.